ഹലോ ഗൈസ്, ഇന്ന് വിജി ഫാമിലി വ്ളോഗ് ഉണ്ടാക്കുന്നത് പാൽ സർബത്താണ്. ആദ്യം അതിനായി കുറച്ച് പാൽ മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കുക. ദേ ഇവിടെ നമ്മുടെ പൂച്ച സഹായിക്കാനുണ്ട്. അത് കഴിഞ്ഞ് കടയിൽ നിന്ന് ലഭ്യമാകുന്ന നറുനീടി സർബത്ത് ഒഴിക്കുക. കഴിയാറായി, അതുകൊണ്ടാണ് ഉണ്ണി ഇങ്ങനെ ഇരുന്ന് അടിച്ചതൊഴിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര അതിലിടുക. ഇത് ഞങ്ങളുടെ അളവാണ് കേട്ടോ. അതിനായി അതിനുശേഷം മിക്സി ജാറിൽ ഇട്ട് അടിയോടടി. ഉണ്ണി കേട്ടോ അവിടെ കൊതിയായി ഇരിക്കുകയാണ്.
അത് കഴിഞ്ഞ് അപ്പുവും അവിടെ നിൽക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ ഗ്ലാ മിക്സി ജാറിലത്തെ പാൽ സർബത്ത് നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. പതഞ്ഞ രൂപത്തിൽ തന്നെ നമ്മൾ അത് ഗ്ലാസ്സിലേക്ക് മാറ്റണം മാറ്റണം.
കൊതി കൊണ്ട് അപ്പു വായിൽ കപ്പലോടുകയാണ്.
അതിനുശേഷം വേണ്ടവർക്ക്, തണുപ്പ് വേണ്ടവർക്ക് ഐസ് ഐസ് കട്ടകൾ ഇടാം.
അപ്പു അപ്പുവിന് തണുപ്പ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൻ ഐസും കട്ട ഇടുന്നത്.
കണ്ടോ, ഉണ്ണി കുടിക്കുവേ. ഉണ്ണിയോട് ചോദിക്കാം എങ്ങനെയുണ്ട് അഭിപ്രായം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽ.